ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കിടിലൻ മൂന്ന് പൂച്ചെടികളുടെ മൂന്ന് ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. മൂന്നും അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ആണ്. പ്ലാന്റ്സ് എല്ലാം ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് ആണ്. ഊട്ടി ഡേസി എന്നറിയപ്പെടുന്ന ഈ ഒരു ഓറഞ്ച് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന, കത്തുന്ന പോലത്തെ പൂക്കൾ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ് first plant. Second one Japanese honeysuckle എന്ന് പേരുള്ള അതീവ സുഗന്ധിയായിട്ടുള്ള പൂക്കൾ ഉണ്ടാവുന്ന, യെല്ലോയും വൈറ്റും കൂടിയും ചേർന്നിട്ടുള്ള പൂക്കളുണ്ടാവുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. നമുക്ക് പടർത്തി വിട്ട് വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റ്സ് ആണ്. കുറച്ച് സെറ്റ് പ്ലാന്റ്സ് ആയിട്ടാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്. ഇനി മൂന്നാമത്തെ പ്ലാന്റ് നമുക്ക് നോക്കാം. രാത്രി മുല്ലയാണ് കേട്ടോ, നൈറ്റ് ജാസ്മിൻ. അതീവ സുഗന്ധിയാണ്. നമ്മളുടെ വീട്ടിലൊക്കെ വെച്ച് വളർത്തിയാൽ രാത്രി രാത്രി മുഴുവൻ നമ്മളുടെ ആ ഒരു ഭാഗം പരിസരം മൊത്തം നല്ല സുഗന്ധപൂരിതമാക്കുന്ന രീതിയിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. അങ്ങനെ മൂന്ന് ക്രീപ്പർ പ്ലാന്റാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ മൂന്ന് പ്ലാന്റിനും കൂടെ ചാർജ് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപയാണ്. പ്ലാന്റ് വേണ്ടവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് ഓർഡറുകളേ ഉള്ളൂ, കുറച്ച് സെറ്റ് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. Thank you, bye bye.